കണ്ണാടിപ്പറമ്പിലെ വീടുകളിൽ നിന്ന് സൈക്കിളുകൾ കാണാതാവുന്നു. എന്നാൽ ഇതിനെ മോഷണമെന്ന് പറയാനാവില്ല. കാരണം നഷ്ടപ്പെട്ട സൈക്കിളിന് പകരം മറ്റൊരു സൈക്കിൾ മുറ്റത്തുണ്ടാകും. ശാലുതിപ്പള്ളിയിലെ ശ്രീധരൻ മേസ്ത്രിയുടെ വീട്ടിൽ നിന്നായിരുന്നു തുടക്കം. ഇവിടുത്തെ സൈക്കിൾ എടുത്തു കൊണ്ടുപോയി മാഹിറ എന്നവരുടെ വീട്ടിൽ വെക്കുകയും അവിടെ ഉണ്ടായിരുന്ന സൈക്കിൾ കൊണ്ടുപോവുകയും ചെയ്തു. മാർച്ച് പത്തിന് ഉച്ചക്കായിരുന്നു മാഹിറയുടെ വീട്ടിൽ നിന്ന് സൈക്കിൾ കാണാതായത്. ഇതേ ദിവസം ഉച്ചക്ക് രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിൽ വാരം റോഡിലെ ലതീഷിന്റെ വീട്ടിൽ നിന്ന് മകൾ വൈശാലിയുടെ സൈക്കിളും കാണാതെയായി. മാഹിറയുടെ വീട്ടിൽ നിന്നെടുത്ത സൈക്കിൾ ഇവിടെ പകരമായി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് തിങ്കളാഴ്ച ഉച്ചക്കാണ്, ഉച്ചക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ വൈകുന്നേരം നാല് മണിക്കാണ് നമ്മൾ നമ്മളെ സൈക്കിൾ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. വെച്ചാൽ പെട്ടെന്ന് ആർക്കും തിരിയൂല. എന്താ കാര്യം എന്ന് വെച്ചാൽ അതേ സ്ഥാനത്ത് വേറൊരു പകരം ഒരു സൈക്കിൾ വെക്കുക ചെയ്തത്. അപ്പോൾ മക്കൾ വന്ന് പിന്നെ നോക്കുമ്പോൾ അപ്പോൾ ഈ വൈഫും കണ്ടു, കണ്ടിട്ട് പറയ പറഞ്ഞു ഇങ്ങനെ നമ്മളെ സൈക്കിളിന് പകരം വേറൊരു പഴയ സൈക്കിളാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ അത് ആ സമയത്ത് നമുക്കത്ര ഒരു ഗൗരവത്തിലല്ല നമ്മളെടുത്തത്. പക്ഷെ എന്നിരുന്നാലും ഏഴാം വാർഡ് നമ്മ നാറാത്ത് പഞ്ചായത്ത് ഏഴാം വാർഡിലെ ഗ്രൂപ്പിൽ ഞാൻ ആ വിഷയം ഇടുകയും, പക്ഷേ എന്നാൽ എല്ലാവരും ആ രീതിയിൽ നല്ല രീതിയിലല്ല പ്രതികരിച്ചത്, ഒരു സപ്പോർട്ടായിട്ട് ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടിയും പിന്നെ ഇത് വിവരം ഇങ്ങനെ പല ഇതിലും ഈ ഏഴാം വാർഡിലിട്ട വാർത്ത പല ഇതിലും പ്രചരിച്ച സമയത്ത് ആൾക്കാർ പിന്നെ പിറ്റേന്ന് പിറ്റേന്ന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഒരു മാ മാലോട്ട് അഞ്ചാം വാർഡിലുള്ള നാറത്ത് പഞ്ചായത്ത് അഞ്ചാം വാർഡിലുള്ള മാഹിറ എന്ന് പറയുന്ന ഒരു എന്നെ ബന്ധപ്പെടുകയും അവരുടെ സൈക്കിളാണ് ഈ വീട്ടിലുള്ളതെന്ന് പറയുകയും ചെയ്തു.
സംഭവം വാട്സപ്പ് ഗ്രൂപ്പ് വഴി ലതീഷ് പ്രചരിപ്പിച്ചതോടെ വൈശാലിയുടെ സൈക്കിൾ കൊളച്ചേരി പഞ്ചായത്തിലെ പള്ളിപ്പുറത്തുണ്ടെന്ന് വിവരം ലഭിച്ചു.
വൈശാലിയുടെ കയ്യിൽ എത്ര കാലമായിട്ടാ ഈ പോയ സൈക്കിൾ ഉണ്ടായിരുന്നു? എപ്പോ പോയ സൈക്കിൾ വാങ്ങിയത്? എപ്പാ?
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കും.
ആരാ വാങ്ങി തന്നെ?
അമ്മൂമ്മ വാങ്ങിച്ചെന്നെ.
ഇഷ്ടമായിരുന്നു സൈക്കിൾ?
നല്ല ഇഷ്ടമായി.
അത് പോയിട്ടിപ്പോ വേറെ സൈക്കിൾ കിട്ടി അല്ലേ? ഈ സൈക്കിൾ വേണമെന്ന് തോന്നുന്നുണ്ടോ? അല്ല, മറ്റേതിന് വേണം.
ഇല്ല, എനക്ക് മറ്റേ തന്നെ മതി.
ആ, അതായിരുന്നു നമുക്ക് ഇഷ്ടപ്പെട്ട സൈക്കിൾ. ഈ കള്ളനോട് എന്താ പറയാനില്ല, ഇത് കൊണ്ടുപോയ ആളോട്?
ഉണ്ടായിരുന്നു.
സൈക്കിൾ തിരിച്ചു വേണ്ടേ? ഒന്ന് പറഞ്ഞു നോക്ക്, ചിലപ്പോ കള്ളൻ.
ഇങ്ങനെ ആരും സൈക്കിൾ ഇങ്ങനെ എടുക്കാണ്ടിരിക്കുക.
ഇത് പുറത്തൊക്കെ എടുത്ത് പോന്നായിരുന്നു സൈക്കിൾ.
ആ, പീടിയെല്ലാം പോന്നേനു.
ആരാണ്, എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നറിയാൻ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. മയ്യിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏതായാലും തങ്ങൾക്ക് കിട്ടിയ സൈക്കിളുകളുടെ ഉടമകൾക്ക് ഓരോരുത്തരും അവ തിരിച്ചെത്തിക്കുകയാണ്. വൈശാലിയുടെ സൈക്കിൾ കൊണ്ടുവച്ച പള്ളിപ്പറമ്പിലെ വീട്ടിൽ നിന്നും സൈക്കിൾ കാണാതായിട്ടുണ്ട്. പകരം ഇതുവരെയും ഇവിടെ സൈക്കിൾ കിട്ടിയിട്ടില്ല. ഈ സൈക്കിൾ എവിടെ കൊണ്ടുവച്ചു എന്നാണ് ഇനി അറിയേണ്ടത്. ഇവിടെയും ഈ രീതി ആവർത്തിച്ച് ചുറ്റിക്കൽ തുടരുകയാണോ എന്നും അറിയണം. Samagra news, Kannur.